ഹായ് ഫ്രണ്ട്സ്, ഫസ്റ്റ് നമുക്കൊരു വീഡിയോ കാണാമേ. അപ്പം ഈ ഒരു വീഡിയോയിൽ അല്ല, പൊതുവേ നമുക്ക് മുരിങ്ങയിലെ പറ്റിയിട്ടൊരു മിഥ്യാധാരണയുള്ളത് കർക്കിടകമാകുമ്പം അതിൽ വിഷമാവുന്ന ഒരു സമയമാണ്, അതുകൊണ്ട് കർക്കിടകത്തിൽ നമ്മൾ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ അതൊരു മിഥ്യാധാരണയാണ്. ശരിക്കും മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളൊരു കർക്കിടക സമയം മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ആൾക്കാർക്ക് ഒരു ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ദഹനക്കേടുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ദഹനം നന്നായി നടക്കാത്തൊരു സമയമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുള്ള അല്ലെങ്കിൽ വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നമുക്ക് ആ മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ, മുരിങ്ങയില കൊണ്ടുണ്ടാക്കുന്ന കറികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ദഹിക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് വരും, അതൊരു ലൂസ് മോഷൻ വരാം, വായുവിൻ്റെ പ്രശ്നം വരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ മുരിങ്ങയില കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇതൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാരും ഉണ്ട്. ഡൈജഷനൊക്കെ പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള നല്ല വയറ് നല്ല ദഹനമായിട്ടുള്ള ആൾക്കാർക്ക് മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ പ്രശ്നം ഉണ്ടാവാറുമില്ല കേട്ടോ. Thank you.